ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ കുറച്ച് വാഴ തോട്ടമുണ്ട്. ഞങ്ങൾ ഒന്ന് പോയി നോക്കട്ടെ വെച്ചിട്ട് നല്ല മഴയാണ് അവിടെ. അപ്പം വാഴത്തോട്ടമൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. കുറച്ച് വളമൊക്കെ ഇടാനുണ്ട്. അപ്പോൾ എന്താ സ്ഥിതി എന്നറിയില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ ഒന്ന് പോയി നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. വാഴയിലൊക്കെ നിറച്ചും വെള്ളമാണ്. ചാലിക്കൂടെയൊക്കെ വെള്ളം ഇങ്ങനെ ഒഴുകിയിട്ട് വെള്ളം വാഴയൊക്കെ വാഴക്കൊക്കെ കരിച്ചിൽ വന്നിട്ടുണ്ട്. കണ്ടോ വാഴേൻ്റെ ഒക്കെ കോലം. നല്ല ഉഷാറായി വന്ന വാഴയായിരുന്നു. വാഴയൊക്കെ നശിച്ചു പോയി. അവിടെ പോയി കുറച്ച് നേരം നോക്കി നിന്ന് തിരിച്ചു പോന്നു. വെയിലാണെങ്കിൽ വളമിടാനുണ്ട്, മരുന്നടിക്കാനുണ്ട്. അങ്ങനെ ഞങ്ങൾ വയലിൽ പോയി. വയലിൻ്റെ സൈഡ് ഭാഗം ഇത്. ആ വാഴയിൽ നിന്ന് പോയി ഒലിച്ചു പോകുന്ന വെള്ളമാണ്. ഇതൊന്നല്ല വെള്ളം. ഇപ്പം മഴ പെയ്യാത്തതുകൊണ്ട് വെള്ളം കുറവുണ്ട്, അല്ലെങ്കിൽ നല്ല വെള്ളം. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു അവിടുന്ന്. പിന്നെ വന്നിതാ വളം കൊണ്ടുവച്ചിട്ട് അങ്ങനെ തന്നെ ഉണ്ട്. വളമൊക്കെ ഇടാനുള്ളതാണ്. അങ്ങനെ വീട്ടിലെത്തി. വീട്ടിൽ നിന്ന് ഞാൻ രണ്ട് ദിവസം തിരഞ്ഞ ഒരാളാണ് ഇത്. ചെടി വെച്ച ചെടീൻ്റെ ഇലയൊക്കെ തിന്ന് നശിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് വീട്ടിൻ്റെ മുറ്റത്തൊരു കുളമുണ്ട്, മീൻ കുളം. അപ്പോൾ പിന്നെ മീനെ പിടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മീനിന് കുറച്ച് തീറ്റയൊക്കെ ഇട്ട് കൊടുത്ത് കാണാൻ നോക്കിയപ്പം മീൻ മേലെ വരുമൊന്നുമില്ല. നമ്മളെ അടുത്ത് നിന്നാൽ പിന്നെ മീൻ മുകളിൽ വരുമൊന്നുമില്ല. തീറ്റയൊന്നും തിന്നാൽ അവർ വന്നില്ല. അപ്പോൾ പിന്നെ രണ്ടെണ്ണം പിടിച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നമ്മൾ മെനക്കെട്ട് നോക്കി. ഒരു രക്ഷയില്ല കാണാൻ. അങ്ങനെ പിന്നെ വലയെടുത്തിട്ട് ഇറങ്ങി. രണ്ട് മീനേതായാലും പിടിക്കണമല്ലോ. അതിലാണെങ്കിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. വെള്ളം കുറേ ഒഴിവാക്കി ചെറിയ നെറ്റ് വല ഉണ്ട്, അതെടുത്ത് കുറേ പിടിക്കാൻ ശ്രമിച്ചു. പക്ഷേ അത് പോകുന്ന വഴിക്കുന്നൊക്കെ മീൻ ചാടി പോവുകയാണ് ചെയ്യുന്നത്. ഒരു രക്ഷയില്ല. പിന്നെ ലാസ്റ്റ് കുളത്തിലിറങ്ങേണ്ടി വന്നു. ഇറങ്ങി രണ്ട് മൂന്ന് മീൻ പിടിച്ച് കയറി.
കണ്ടോ, കുളത്തിലിറങ്ങി പിടിക്കേണ്ടി വന്ന്. കുളത്തിലാണ് ഭയങ്കര ഈ പായിട്ടതാ. അപ്പം വഴുക്കലിച്ചിട്ട് അതും പേടിയാകും വീഴുന്നതിന്. അങ്ങനെ മൂന്ന് വരാലാ, ചെറിയൊരു ഇഞ്ചുള്ള കുഞ്ഞിനെ കൊണ്ടുപോയിട്ടതാ. അഞ്ചാറ് മാസമായി, അവരത്രേ വളർന്നിട്ടുള്ളൂ. ഞങ്ങൾ മൂന്നും കറി വെച്ചു കഴിച്ചു. അവൾക്ക് ഭയങ്കര സന്തോഷം.